കേരളത്തിന്റെ പ്രഗത്ഭനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി നമ്മുടെ ക്യാമ്പിൽ വന്ന് ഞാൻ അതിഥിയല്ല ആതിഥേയനാണെന്ന് പ്രഖ്യാപിച്ച ശ്രീ രമേശ് ചെന്നിത്തല സ്വന്തം നാട്ടിൽ വിരുന്നെത്തിയ സമസ്ത മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നു. സാദരം ക്ഷണിക്കുന്നു.
ആദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ എ പി മുഹമ്മദ് മുസ്ലിയാർ അവർ, സ്വാഗതം ആശംസിച്ച ശ്രീ കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാർ, ഈ sammelanam ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ആദരണീയനായ പാണക്കാട് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, ഇവിടെ സംസാരിച്ചിട്ട് പോയ മുഖ്യമന്ത്രി Shri Oommen Chandy, P K P Abdul Salam Musliyar, സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പ്രിയങ്കരനായ Shri P K Kunhalikutty, Priyagopal M P, Shri പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി Shri Ibrahim Kunju, Shri M D Abdul Musli Abdulla Musliyar, Shri Syed Muhammad Jifri Muthukoya Thangal, professor Alikutty Musliyar, Shri G Sudhakaran M L A, Shri P P Ummer Musliyar Koyyode, municipal chairman Shri Thomas Joseph, D C C president Shri A A Shukkur, Shri A M Naseer, ഈ വേദിയിലുള്ള മറ്റ് വിശിഷ്ട വിദേശത്ത് നിന്ന് എത്തിയിട്ടുള്ള വിശിഷ്ട അതിഥികളെ, പണ്ഡിത ശ്രേഷ്ഠന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് സമസ്ത ആലപ്പുഴയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ sammelanam നടത്തി റെക്കോർഡ് ഭേദിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഇവിടെ സമസ്തയുടെ സാന്നിധ്യമാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്ന ഈ ആലപ്പുഴ ജില്ലയിലുള്ളത്. നിങ്ങൾ നടത്തിയ ക്യാമ്പ് വളരെയേറെ ഗഹനമായ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ആധികാരികമായ പഠനമാണ്, ചർച്ചകളാണ്, സെമിനാറുകളാണ് നടത്തിയത്. ഒരു കാര്യം എനിക്ക് തുറന്നു പറയാൻ ആഗ്രഹമുണ്ട്. ഇത്രയും വലിയ ജനക്കൂട്ടം ഇവിടെ വന്നിട്ട് അച്ചടക്കം എങ്ങനെ പരിപാലിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച നിങ്ങളെ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഈ വാളണ്ടിയർമാരുടെ സേവനത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അച്ചടക്കത്തിൽ അധിഷ്ഠിതമായി, ദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ആദർശഭദ്രമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയുള്ള സമസ്തയുടെ ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ആശംസകളും നേരാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. മതപഠനത്തോടൊപ്പം സാമൂഹ്യ വീക്ഷണം കൈമുതലാക്കിക്കൊണ്ട് സമൂഹത്തിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ള രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ നിലപാടുകളുമായിട്ടാണ് samastha മുന്നോട്ട് പോകുന്നത്. ആദരണീയനായ പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിന്റെ കീഴിൽ ഇന്ന് samastha കൂടുതൽ കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തട്ടെ. നമ്മുടെ രാജ്യത്ത് ഇന്ന് മതേതരത്വം കടുത്ത വെല്ലുവിളികളെ നേരിടുകയാണ്. ആർ എസ് എസും സംഘപരിവാറും രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ ബോധപൂർവമായ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരായ നിലപാടുകൾ മതേതര വിശ്വാസികൾ ഒരുമിച്ചെടുക്കേണ്ട സന്ദർഭമാണ് ഇത് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. മതേതരത്വം നമ്മുടെ രാജ്യത്തിന്റെ ജീവവായുവായി തന്നെ നമുക്ക് കണക്കാക്കാവുന്ന ഒന്നാണ്. ആ മതേതരത്വത്തെ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കം ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഒരുമിച്ച് നിന്നുകൊണ്ട് പരാജയപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമാണ് മതേതര വിശ്വാസികൾക്കുള്ളത്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ഏത് പോരാട്ടങ്ങൾക്കും രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ രാജ്യം അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ശ്രദ്ധിക്കപ്പെടുന്ന രാജ്യമായി മാറിയിട്ടുള്ളത്. എല്ലാ ജനവിഭാഗങ്ങളുടെയും വളർച്ചയും പുരോഗതിയുമാണ് നമ്മുടെ ലക്ഷ്യം. ഭരണഘടന ഉറപ്പു നൽകുന്ന മതന്യൂനപക്ഷ അവകാശങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും വർഗീയതയായി ചൂണ്ടിക്കാണിക്കുന്നത് ശരിയല്ല. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ട്. എല്ലാവർക്കും പുരോഗതി ഉണ്ടെങ്കിൽ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകൂ. എല്ലാ സ്ഥലങ്ങൾക്കും പുരോഗതി ഉണ്ടെങ്കിലേ രാജ്യം പുരോഗമിക്കുകയുള്ളൂ. സമതുലിതമായ വികസനം, സമഗ്രമായ പുരോഗതി, ഇതെല്ലാം രാജ്യം കൈവരിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നമുക്ക് ചെലുത്തിയേ മതിയാകൂ. നമ്മുടെ രാഷ്ട്രം ഒരു മത മതേ മതരാഷ്ട്രമാക്കി മാറ്റാൻ ഇന്ന് വളരെ കൊണ്ടുപിടിച്ച ശ്രമം നടക്കുകയാണ്. അതിനെതിരായ നിലപാടുകളുമായി നമുക്ക് മുന്നോട്ട് പോകണം. മതേതരത്വത്തിൽ അധിഷ്ഠിതമായി രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്താനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. ആ കാര്യത്തിൽ samastha മതപരമായ പഠനത്തോടൊപ്പം സാമൂഹ്യ വീക്ഷണമുള്ള ഒരു വലിയ തലമുറയെ വാർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. ആ ശ്രമങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. ഈ നാടിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും രേഖപ്പെടുത്താൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഈ അറബിക്കടലിന്റെ തീരത്ത് മറ്റൊരു മനുഷ്യക്കടലായി ഒത്തുചേർന്നിരിക്കുന്ന നിങ്ങൾ ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യ പുരോഗതിക്കും രാജ്യത്തിന്റെ വളർച്ചയ്ക്കും സമാധാനപരമായ സഹവർത്തിത്വത്തിനും വേണ്ടി ഒരുമിച്ച് നിന്ന് പോരാടണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമസ്തയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. പത്ത് വർഷം കഴിഞ്ഞ് നൂറാം sammelanam ഇവിടെ തന്നെ ആയിരിക്കുമെന്ന് പ്രഖ്യാപിച്ച നമ്മുടെ ആദരണീയനായ ഹൈദരലി ശിഹാബ് തങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ പ്രവർത്തകരിൽ പലരും കടലിലിറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടു.